അവസരത്തിൽ അതൊരു പ്രഷറായിട്ട് ഒരിക്കലും തോന്നുന്നില്ല. സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് എന്റെ സിനിമകൾ ആളുകൾ സംസാരിക്കുന്നതും സിനിമയ്ക്ക് നല്ല അഭിപ്രായം വരുന്നതും ഒക്കെ. അപ്പൊ അത് സംഭവിക്കുന്നതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ, അതൊരിക്കലും ഒരു പ്രഷറല്ല. പിന്നെ ഒരു ചലഞ്ചാണ് ഒരു പരിധി വരെ. ഇനി എപ്പോഴും ഈ മിനിമം സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യണം, ഈ ഒരു ലെവലിൽ കീപ്പ് ചെയ്യണം, ആളുകൾക്ക് ഇപ്പോൾ ഉള്ളൊരു വിശ്വാസം പോവാതെ നോക്കണം എന്നൊക്കെ ഉള്ളത്. അപ്പൊ അതൊരു ചലഞ്ചായിട്ട് മാത്രമേ ഫീൽ ചെയ്യുന്നുള്ളൂ.
നിലവിലെ ഏറ്റവും കൂടുതൽ സക്സസ് റേറ്റ് ഉള്ള നടൻ ഇപ്പൊ Asif അലിയാണ്. അപ്പൊ ഈ റേറ്റിംഗിൽ ഇപ്പൊ എന്തെങ്കിലും പുതുതായിട്ട് എന്തെങ്കിലും തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടോ? അതായത്
ഞാൻ ബോധപൂർവം ഒരു തീരുമാനം എടുത്തിട്ടില്ല ഇതുവരെ. ഇത്രയും നാൾ സിനിമ ചെയ്തുകൊണ്ടിരുന്നതും അതേ പ്രോസസ്സൊക്കെ തന്നെയാണ് ഒരു സിനിമ സെലക്ട് ചെയ്യുമ്പോഴും അഭിനയിക്കുമ്പോഴും ഒക്കെ ഉള്ളത്. പക്ഷെ ഇത്രയും വർഷമായി ഇത്രയും സിനിമകൾ ചെയ്തതിന്റെ ഭാഗമായി ഞാൻ അറിയാതെ വന്നിട്ടുള്ള ഒരു ക്ലാരിറ്റി ആയിരിക്കാം ചിലപ്പം ഈ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് സെലക്ഷനിലും സിനിമകളിലും ഒക്കെ വന്നിട്ടുള്ളൊരു വ്യത്യാസം. അപ്പൊ അത് നല്ല ഒരു മാറ്റമായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഒരിക്കലും ഞാൻ ഈ തുടർ പരാജയങ്ങളുള്ള സമയത്ത് ഇതിനു വേണ്ടിയിട്ടൊരു ട്യൂഷൻ ക്ലാസ്സിന് പോവുകയോ ഒരു പുതിയതായ ഒരു തീരുമാനം എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതെല്ലാം ഇതിന്റെ ഭാഗമായിട്ട് തന്നെ വരുന്നതാണ്.
പ്രവാസത്തേക്ക് എന്താണ് ജോലി തേടി പോകുന്ന ഒരു ചെറുപ്പക്കാരന്റെ കഥയാണ് ഇതിൽ കൂടുതലായിട്ട് നമുക്ക് ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആരെങ്കിലും റെഫറൻസ് ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നോ? ഈ ഇമോഷൻ കണക്ട് ആസിഫിന്റെ?
ഒരുപാട് പേരുണ്ട് എനിക്കൊക്കെ അറിയാവുന്ന. ഇപ്പം എന്റെ കൂടെ സിനിമ അന്വേഷിച്ച് നടന്നവര്, എന്റെ സുഹൃത്തുക്കള്, കസിൻസ്, അങ്ങനെയൊക്കെ ഒരുപാട് പേരെ എനിക്ക് പേഴ്സണലി അറിയാം. അതല്ലാതെ നമ്മൾ ഈ പറയുന്ന പോലെ യുഎയിലൊക്കെ പോകുന്ന പല സമയത്തും അവിടെ കാണാൻ വരുന്നവരും ഫോട്ടോ എടുക്കാൻ വരുന്നവരും ഒക്കെ ആയിട്ട് ഒരുപാട് പേരായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ ഉള്ളൊരു അവസരം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിൽ പല ആളുകളും സംസാരിക്കുന്നതും ഈ വിഷമങ്ങളൊക്കെ മറന്ന് നമ്മളെ കാണുമ്പോൾ സന്തോഷിക്കുന്നതും, ഇപ്പൊ ഈവൻ ഈ സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ അവിടെ വരുമ്പോ നാട്ടിൽ നിന്ന് വന്ന ഒരു പരിചയക്കാരന്റെ കണ്ട സന്തോഷത്തോടെ ഞങ്ങൾ ട്രീറ്റ് ചെയ്ത ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരൊന്നും അങ്ങനെ അത്രയും സക്സസ്ഫുൾ ആയിട്ടുള്ളവരോ നമ്മൾ ഈ പറയുന്ന പോലെ ഒരു ഗൾഫുകാരന്റെ ആഡംബര ജീവിതം നയിക്കുന്നവരോ ഒന്നുമല്ല. അവരും ഇവിടെ സ്ട്രഗിൾ ചെയ്തത് അതിനേക്കാൾ മുകളിൽ അവിടെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഒരു ദിവസം രക്ഷപ്പെടാൻ പറ്റും, അല്ലെങ്കിൽ ഒരു ദിവസം ഇപ്പം തുടർച്ചയായി മോശം സിനിമകൾ ചെയ്തുകൊണ്ടിരുന്നപ്പോ എനിക്കുണ്ടായിരുന്ന അതേ വികാരത്തോടെ ജീവിതത്തെ കാണുന്ന ഒരുപാട് പ്രവാസികളെ നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു എന്റെ റെഫറൻസ് ഉണ്ടായിരുന്നത്. പിന്നെ ഈ സ്ക്രിപ്റ്റിൽ ആമീറിനെ പറ്റിയിട്ട് വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അമീറിന്റെ ഓരോ ഇമോഷൻസും അമീറിന്റെ ഓരോ പ്രശ്നങ്ങളും അമീറിന്റെ പൈസയ്ക്കുള്ള അത്യാവശ്യവും ഈ ആദ്യം കാണുന്ന സ്ട്രഗിളും എല്ലാം എഴുതിയിട്ടുണ്ട്. അതിന് ഒരുപക്ഷെ എനിക്ക് കിട്ടിയ റെഫറൻസുകളിൽ ഏറ്റവും വലുത് ഒരു പ്രവാസിയായ തിരക്കഥാകൃത്തും സംവിധായകനുമായ തമർ തന്ന റെഫറൻസ് തന്നെയാണ്. ഇപ്പം തമറിനെ അറിയാവുന്നവരും അല്ലെങ്കിൽ തമർ അനുഭവിച്ചിട്ടുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ സിനിമയിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ അതിന് ഏറ്റവും വലിയ ഈ അമീറിന്റെ ക്യാരക്ടറിന്റെ ഏറ്റവും വലിയ റെഫറൻസ് ആ സ്ക്രിപ്റ്റിൽ തന്നെ ഉണ്ടായിരുന്നു.
ഈ ജിപ്പുവിലേക്ക് എങ്ങനെ എത്തിപ്പെടുന്നതായിരുന്നു?
ജപ്പു.
ജപ്പുവിലേക്ക് എത്തിപ്പെടുന്നത് നമ്മൾ ഒഡീഷൻ വെച്ചിരുന്നു. നമ്മൾ ദുബായിൽ ഒഡീഷൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ കൊച്ചിയിലും ഉണ്ടായിരുന്നു. ഏകദേശം 750 കുട്ടികളെ ഞങ്ങൾ ഇതിനായിട്ട് കണ്ടെത്തിയിരുന്നു, നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് അങ്ങനെയാണ് ഇവനെ കണ്ടെത്തിയിട്ടുള്ളത്.
ഈ കൂടുതലായിട്ട് നമുക്ക് ഇതിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് ഇവരുടെ കെമിസ്ട്രിയാണ്. അപ്പൊ അത് ആദ്യം എങ്ങനെയാണ് അവരെ കെമിസ്ട്രി വർക്കൗട്ട് ആക്കാനുള്ള തുടക്കത്തിൽ ഇവരുടെ ഐഡിയ എങ്ങനെയായിരുന്നു? ഒരു നമുക്ക് ഓഫ് സ്ക്രീൻ കെമിസ്ട്രി വർക്ക് ആയാലാണ് ഓഫ് രണ്ടും കൂടി വർക്ക് ആവുള്ളൂ. അതുകൊണ്ടാണ് ആദ്യം ചോദിച്ചത്.
അത് ബേസിക്കലി ഇവർ ആസിക്കാണെങ്കിൽ തന്നെ ആസിക്കൊക്കെ അറിയാം ഇതൊരു ചെറിയ കുട്ടിയാണ്. അപ്പോൾ സിനിമയുടേതായ ടെക്നിക്കാലിറ്റി ഉണ്ട്, ലൈറ്റ്, ക്യാമറ, സമയങ്ങൾ. നമ്മൾ പ്രത്യേകിച്ച് സിങ്ക് സൗണ്ടിലാണ് ഈ സിനിമ ഷൂട്ട് ചെയ്തത്. പക്ഷെ ആ ഏരിയയിലൊക്കെ നമ്മൾ ആ ടെക്നിക്കാലിറ്റീനെയൊക്കെ കുറച്ചും കൂടെ മറന്നുകൊണ്ട് അവനെ എങ്ങനെ കംഫർട്ടാക്കി നിർത്താം, അല്ലെങ്കിൽ അവന് ബുദ്ധിമുട്ടില്ല. കാരണം കുട്ടികളറിയാമല്ലോ, ചിലപ്പോൾ അവരൊരു വാശി പിടിച്ചിട്ട് ഇപ്പം എനിക്ക് മൂടില്ല എന്ന് പറഞ്ഞാൽ മാറിപ്പോയാൽ തന്നെ മൊത്തം ഷൂട്ടും. അപ്പോൾ ഞങ്ങളെല്ലാവരുടെയും പ്രൈം ഫോക്കസും മെയിൻ കോൺസെൻട്രേഷനും അവനിൽ തന്നെയായിരുന്നു. അവനൊരു മുഷിപ്പ് തോന്നരുത്. പക്ഷെ അത് അങ്ങനെ ഞങ്ങളത് പ്ലാൻ ചെയ്തിട്ട് ഒരു ദിവസം 2 ദിവസം അതിൻ്റെ ആവശ്യം വന്നല്ലോ. ഷൂട്ട് തുടങ്ങിയപ്പോൾ അതിനേക്കാൾ കൂടുതൽ വളരെ ജെല്ലായിട്ട് നമ്മളോട് കൂടെ നിന്നതും, ഇനി എത്ര രാത്രിയാണെങ്കിലും ഇപ്പോൾ ഉറക്കം വന്നാലും അവൻ പറയും എനിക്ക് കുഴപ്പമില്ല, ഉറങ്ങുന്നില്ല, ആ രീതിയിൽ അങ്ങനെ പിടിച്ചു. ഇപ്പം വളരെ പുലർച്ചൊക്കെ ഷൂട്ടുണ്ട്, എന്നാലും ഒന്ന് വിളിച്ചാൽ തന്നെ വാ വരാൻ പോവാന്ന് പറഞ്ഞിട്ട് അവൻ നമ്മുടെ കൂടെ നിൽക്കുകയാണ് ചെയ്തത്.
ദീപക് ബ്രോ എന്തായിട്ട്?